നിങ്ങളെ പിടിച്ചു നിർത്തേണ്ടി വരും അത് കള അഞ്ചു ഇതൊരു ഓഡിയോ എന്റെ ആദ്യത്തെ ഓഡിയോ ലഞ്ചാ തോന്നത് സത്യമുണ്ടോ കാരണം ഇതിന് മുന്നേ ഞാൻ അഭിനയിച്ച സിനിമയിലുള്ള ഓഡിയോ പ്രൊഡ്യൂസർ ഒന്നും വിളിച്ചിട്ടില്ല ഞാൻ അഭിനയിച്ച സിനിമ പ്രിൻസ് പ്രൊഡ്യൂസറോട് ഇരിപ്പുണ്ട് പുള്ളി പറഞ്ഞു നേരത്തെ പറഞ്ഞു ഡേറ്റ് വെച്ചിട്ടാണ് ഇതിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയെന്ന് ഇതേ കാരണം പറഞ്ഞാണ് എന്റെ കഴിഞ്ഞ തവണ ഇതേ പ്രൊസ്ബേറ്റിനെ വിളിച്ചു വരുത്തുന്നത് കാരണം ഇതേ വേദിയിലിരുന്ന് അളിയുന്നൊരു പ്രശ്നത്തിന് തിരികൊടുത്തു അതെങ്ങനെയെങ്കിലും എടുക്കാനും ആ ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാനും വേണ്ടിയല്ല എന്നെ വിളിച്ചു വരുത്തിയത് എന്നിട്ട് അതിന്റെ സക്സസ് സെലിബ്രേഷൻ ഇപ്പൊ ഇരുപതാം തീയതി അത് എന്നെ വിളിച്ചിട്ടില്ല കേട്ടോ ഞാനിപ്പോ നാട്ടിലല്ലേ അപ്പോ എന്തായാലും അനുപഠന തുടങ്ങാം കാരണം അനുപഠനമായിട്ട് എന്റെ സിനിമയിലെ എന്റെ ബാലപാഠങ്ങൾ പഠിപ്പിച്ചതെന്ന് അനൂപഠനിൽ നിന്നെ തുടങ്ങണം കാരണം ഞാൻ ആദ്യമായിട്ട് അസിസ്റ്റ് ചെയ്യുന്ന സിനിമ ഞാൻ ഒരൊറ്റ സിനിമ അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ മാമന്റെ കൂടെ എന്ന് പറയുന്ന സിനിമയിലാണ് ഞാൻ അസിസ്റ്റ് ചെയ്യുന്നത് അപ്പൊ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഒരു സ്റ്റാർ എന്ന് പറയുന്നത് അനൂപഠനാണ് അന്ന് അനൂപ എനിക്ക് വന്നു ഏറ്റവും തിരക്കുള്ള സമയം കാരണം അനൂപഠൻ ആ സമയത്ത് കഥ എഴുതുന്നുണ്ട് അഭിനയിക്കുന്നുണ്ട് അതോടൊപ്പം തന്നെ ബിസിനസ് ബിസിനസ് പ്ലസ് ഫുൾ എന്റെ അറിവിൽ അന്നത്തെ കിങ് മേക്കർ എന്നൊക്കെ പറയുമല്ലോ കാരണം എന്റെ തോളത്ത് ചാരി വെച്ചിട്ട് അനോബേട്ടൻ എഴുതിയൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ആ ഷൂട്ടിന് ഇടയിൽ കാരണം എന്റെ കയ്യിൽ രണ്ട് മൂന്ന് പേപ്പർ വാങ്ങിക്കും ചെരിഞ്ഞ് നിൽക്കട കുഞ്ഞ് നിൽക്കടാ എന്ന് പറയും അങ്ങനെ ഞാൻ കുഞ്ഞു നിന്നോട് എഴുതിയ സിനിമ അല്ലോട് പോന്നോ ആ സിനിമയാണ് റോഡർ പ്രതി ഡേവിഡ് ആൻഡ് ഗോളിയാർ എത്രത്തോളം സത്യമാണെന്നറിയില്ല പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് അന്ന് ഏറ്റവും വാങ്ങിച്ചിരുന്ന നടൻ സത്യമല്ലേ സത്യ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാരണം ഒരു പാക്കേജ് ആയിരുന്നു എന്റെ അറിയിൽ കാരണം റൈറ്റിംഗ് പ്ലസ് പ്ലസ് ലൈക് ഡയറക്ഷൻ അഭിനയം പ്ലസ് ബിസിനസ് എല്ലാ അനുഭവമായിട്ട് നോക്കിക്കോളും കാരണം എനിക്കൊരു ഡേഡോ അനുഭവം പറഞ്ഞിട്ടുണ്ട് കാരണം ആ സിനിമ ചെറിയൊരു ബജറ്റിൽ ഉണ്ടാക്കുന്നു അതിന്റെ ഇരട്ടി തുകയ്ക്ക് തുകക്ക് അങ്ങനെ അന്ന് ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ഈ ബിസിനസ് അല്ലെങ്കിൽ അന്നത്തെ ബിസിനസിനെ മനസ്സിലാക്കി കാരണം ഇതൊക്കെയാണ് ഞാൻ പഠിച്ച ബാല അപ്പൊ ഇതിന്റെ സെറ്റിൽ വന്നപ്പോ എന്നോട് അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട് നീ എന്ത് ചെയ്യുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞു പാത പിന്തുടരുന്നു കാരണം അപ്പൊ അരിപഠനോട് പറഞ്ഞ കാര്യം ഉള്ള സമയത്ത് നമ്മൾ ആ സമയം കഴിഞ്ഞാൽ കാടച്ച് വെടിവെക്കുക അതിൽ എണ്ണം കൊള്ളു കൊണ്ട് കൊള്ളു കഴിഞ്ഞാൽ നടനെ സംബന്ധിച്ചിടത്തോളം പിന്നീട് ഒരു പത്ത് സിനിമയും കൂടെ കിട്ടും അപ്പൊ ഈ പാഠങ്ങളാണ് ഞാൻ അന്ധകാലം തൊട്ട് ഇന്നേ ദിവസം വരെ ഞാൻ അപ്ലൈ ചെയ്യുന്ന കാര്യം അനൂപ് മേനോൻ എന്ന് പറയുന്ന നടനെ ഫോളോ ചെയ്ത് വരികയാണ് സത്യമായിട്ട് രണ്ടാമത്തത് ഒരു അബാഠ സിനിമ ചെയ്യാൻ എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ബാനറിൽ അബാമിന്റെ ഭയങ്കര പറ്റുന്ന ഒരുപാട് സന്തോഷം രണ്ടാമത്തെ കാര്യം അബ്രഹാം ജഡിനെ പറ്റി പറയണം കാരണം ഇതേ ബിസിനസ് ഈ ബിസിനസ് കഴിഞ്ഞത്ര സിനിമകളായിട്ട് നമ്മള് രണ്ട് സിനിമകൾ പതിമൂന്നോളം സിനിമകളിൽ സിനിമകൾ സക്സസ്ഫുള്ളി ബിസിനസ് ചെയ്യുകയും ലാസ്റ്റ് രണ്ട് സിനിമകളും ബിസിനസ് ചെയ്തു പക്ഷേ അതിലൊരു ചെറിയ നഷ്ടം ഒന്ന് ചേച്ചി പല ഇന്റർവ്യൂലും പറഞ്ഞതുകൊണ്ട് ഞാൻ കൂട്ടിച്ചേർത്ത് പറയാണ് നെറ്റ്ഫ്ലിക്സ് വില പറഞ്ഞിരിക്കുകയാണ് ഇപ്പോൾ എന്നിട്ട് ആ നെറ്റ്ഫ്ലിക്സ് തന്നെ നെറ്റ് കാരണം നൂറ് സിനിമ കൂട്ടിയാലും അല്ലെങ്കിൽ എനിക്ക് ഇരുനൂറ്റി ഒൻപത് സിനിമ കൂട്ടിയാലും നൂറ്റി അമ്പത്തി ഒന്നാമത്തെ സിനിമ ചെയ്യും അതാണ് അവർക്ക് സിനിമയോടുള്ള പാഷൻ സിനിമയോടുള്ള ഇഷ്ടമാണ് അല്ലാതെ ലിസ്റ്റിൻ സ്റ്റീഫനെ പോലെ കച്ചവട ബുദ്ധി മാത്രം കണ്ടുകൊണ്ട് അപ്രോച്ച് ചെയ്യുന്ന ഒരു ബാനറിൽ കഥ കഴിക്കുന്നത് പലപ്പോഴും ഷീലു ചേച്ചിയും അബ്രാഹിം ജേട്ടനുമാണ് പക്ഷെ ലിസ്റ്റിൻ സ്റ്റീഫന്റെ ബാനറിൽ കഥ ലിസ്റ്റിൻ സ്റ്റീഫൻ അല്ല

അങ്ങനെ ഇറങ്ങി പോയില്ലേ അതുകൂടി ഒന്ന് കണ്ടേക്കണം കൂടൽ എന്ന് പറഞ്ഞ സൂപ്പർ കൂടുതൽ അവിലാഷ പോയാ അനൗൺസ്മെന്റ് കൂടി ഉണ്ടായിരുന്നു അത് നടന്നില്ല പലരും പല അജട്ടയോട് കൂടി വന്ന ആൾക്കാരാണ് എല്ലാവർക്കും അവനെ അവരെ പടം അനൗൺസ് ചെയ്യണം എന്തായാലും ഈ വേദി എനിക്ക് വേറെ വിവാദങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇല്ലാത്തത് കൊണ്ടും അവസാനിപ്പിക്കുകയാണ് ഒരുപാട് ഒരുപാട് സന്തോഷം ഈ സിനിമയുടെ ഭാഗമാകഴിഞ്ഞതിൽ താങ്ക് യു താങ്ക് യു സോ മച്ച് ഞാൻ ശ്രീനിവാസൻ ഇനി നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ ഹീറോ രവീന്ദ്രൻ പ്ലീസ് നക്ഷത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള ശ്രീ മനോജ് പാറോഡൻ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്